പുരാവസ്തു പഠനവും ബൈബിൾ വ്യാഖ്യാനവും. ദുർജ്ഞേയങ്ങളായ പല ഭാഗങ്ങളും വ്യാഖ്യാനിക്കുന്നതിന് പുരാവസ്തുവിജ്ഞാനം സഹായിക്കുന്നുണ്ട്. ആട്ടിൻകുട്ടിയെ തള്ളയുടെ പാലിൽ പാകം ചെയ്യരുത് എന്ന ന്യായപ്രമാണ കൽപ്പന മൂന്ന് ഭാഗത്തുണ്ട്. പുറപ്പാട് ഇരുപത്തിമൂന്നിൻ്റെ പത്തൊമ്പത്, മുപ്പത്തിനാലിൻ്റെ ഇരുപത്തിയാറ്, ആവർത്തനം പതിനാലിൻ്റെ ഇരുപത്തിയൊന്ന്. എന്തുകൊണ്ടാണ് ഈ കൽപ്പന നൽകിയതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് റാസ് ഷംറ ഫലകങ്ങൾ കണ്ടെടുത്തതോടുകൂടിയാണ്. ഒരു പ്രത്യേക ദേവനെ പ്രസാദിപ്പിക്കണമെങ്കിൽ ആട്ടിൻകുട്ടിയെ തള്ളയുടെ പാലിൽ പാകം ചെയ്ത് അർപ്പിക്കണമെന്ന് റാസ് ഷർമ്മ ഫലകത്തിൽ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾക്ക് ചുറ്റുമുള്ള വിജാതീയരുടെ പൂജകളിലേക്ക് ഇസ്രായേൽ മക്കൾ വഴുതി വീഴാതിരിക്കുവാനാണ് ഈ കൽപ്പന നൽകിയത്. യാക്കോബും കുടുംബവും പിതൃഭവനം വിട്ടുപോയപ്പോൾ റാഹേൽ പിതാവിൻ്റെ ഗൃഹവിഗ്രഹങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി. ലാബാൻ ഏഴ് ദിവസം യാക്കോബിനെ പിന്തുടർന്ന് ഒപ്പമെത്തി. ഗൃഹവിഗ്രഹങ്ങളെ ജാഗ്രതയോടെ തിരക്കിയിട്ടും ലാബാന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. റാഹേൽ അവയെ ഒട്ടകക്കോപ്പിനകത്തിട്ട് അതിന്മേൽ ഇരിക്കുകയായിരുന്നു. ഉൽപ്പത്തി മുപ്പത്തിയൊന്ന് മുപ്പത്തിനാല്. ധനവാനായ ലാബാൻ ഗൃഹവിഗ്രഹങ്ങൾക്കു വേണ്ടി ഇത്രയും ഉത്കണ്ഠ കാട്ടിയതിന് പല വ്യാഖ്യാനങ്ങളാണ് വേദപണ്ഡിതന്മാർ നൽകിയത്. ഗൃഹവിഗ്രഹങ്ങൾ തങ്കനിർമ്മിതമോ അമൂല്യ വിലയുള്ളതോ ആയിരിക്കുമെന്നവർ കരുതി. എന്നാൽ ലാബാന്റെ ഉത്കണ്ഠയ്ക്ക് കാരണം മറ്റൊന്നായിരുന്നു. ന്യൂസി ലിഖിതമനുസരിച്ച് ഗൃഹവിഗ്രഹം കൈവശമുള്ള വ്യക്തിക്കാണ് കുടുംബത്തിന്റെ നായകസ്ഥാനം. ഗൃഹവിഗ്രഹം പെൺമക്കളുടെ കൈവശമാണെങ്കിൽ ഈ അവകാശം അവരുടെ ഭർത്താക്കന്മാർക്ക് ലഭിക്കും. ഗൃഹവിഗ്രഹ മോഷണം ഗുരുതരമായ കുറ്റവുമാണ്. അതിനാലാണ് ഗൃഹവിഗ്രഹം കണ്ടെത്തുന്നതിന് യാക്കോബിന്റെ പുറകെ ലാബാൻ എത്തിയതും റാഹേൽ തന്ത്രപൂർവം അവ ഒട്ടകക്കോപ്പിൽ ഒളിച്ചുവെച്ച് അതിന്മേൽ ഇരുന്നത്.